നമസ്കാരം. ഇന്ന് നവംബർ 14 ശിശുദിനമായി നാം ആചരിക്കുന്നു. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം കൂടിയാണിന്ന്. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുകയും കുട്ടികൾക്ക് എന്നും പ്രിയങ്കരനുമായ ചാച്ചാജിയെ നാം അന്ന് ബഹുമാനത്തോടെ സ്മരിക്കേണ്ടതാണ്. ഓരോ ദിവസവും പിറന്നു വീഴുന്ന പിഞ്ചുകുഞ്ഞും ലോകത്തിന്റെ അമൂല്യ സമ്പത്താണ്. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാകട്ടെ. കുട്ടികളുടെ കളിയും ചിരിയുമെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. വീടും വിദ്യാലയവും ശബ്ദമുഖിതമാകുന്നത് കുട്ടികളുടെ സജീവ സാന്നിധ്യത്തോടെയാണ്. കുട്ടികൾ എന്റെ അടുക്കൽ വരട്ടെ, അവരെ തടയേണ്ട എന്ന് യേശുദേവന്റെ വാക്യങ്ങൾ ഇപ്പോൾ നമ്മൾ വളരെയധികം ഓർക്കേണ്ടതാണ്. പ്രതിഭാധനരും ബുദ്ധിജീവികളും മറ്റു തൊഴിൽ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമെല്ലാം ശൈശവാവസ്ഥയെ പിന്നിട്ടുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ശിശുദിനം എന്ന വിഷയത്തിന് ഇന്ന് കാലിക പ്രസക്തിയുണ്ട്. ഒട്ടേറെ നിഷ്കളങ്കമായ ബാല്യങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുന്നു. ശിശുക്കൾ പലതരത്തിലുള്ള ചൂഷണങ്ങളിൽ നേരിടേണ്ടി വന്നു. നീതി നിഷേധിക്കപ്പെടുന്ന അവസരങ്ങളിൽ മുൻപിൽ വെച്ച് അവർക്ക് പകച്ചു നിൽക്കേണ്ടി വന്നു. ഇത് അവരുടെ പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വളർന്നു വരുന്ന തലമുറയിൽ കുറ്റകൃത്യങ്ങളും അക്രമവാസനകളും ഇതുമൂലമുണ്ടാകുന്നു. ഇതിനെതിരെ ഉണർന്നു പ്രവർത്തിക്കാൻ സമയം എത്തിക്കഴിഞ്ഞു. ബാലാവകാശ സംരക്ഷണ നിയമങ്ങളും കമ്മീഷനുകളും ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത് ഏറെ ആശ്വാസജനകമാണ്. വീട്ടിലും വിദ്യാലയത്തിലും അവരുടെ പ്രായത്തിനും കഴിവിനും അനുസരിച്ചിട്ടുള്ള ചെറിയ സേവനങ്ങൾ ചെയ്യാവുന്നതാണ്. അച്ചടക്കം, അനുസരണ, ഔദാര്യ മനോഭാവം എന്നിവ തുടങ്ങിയ നല്ല നൈപുണ്യങ്ങൾ ശൈശവ ജീവിതത്തിൽ നമുക്ക് വളരെയധികം നല്ലതാണ്. ജീവിത സമരത്തിൽ മുന്നോട്ട് പോകുവാൻ ഉതകും വിധത്തിലുള്ള ചുവടുവയ്പ്പുകൾ നമുക്ക് നടത്തി തുടങ്ങാം. യുവപ്രായത്തിലെത്തി വീടിനും നാടിനും വേണ്ടപ്പെട്ടവരായി വളരുവാൻ ശ്രമിക്കണം. അപ്പോൾ പിന്നിട്ട ശൈശവകാലത്തെക്കുറിച്ചുള്ള കുളിരണിയുന്ന ഓർമ്മകൾ നമുക്ക് ഉണ്ടാകും. ശിശുക്കൾ സമാധാനത്തിലും സന്തോഷത്തിലും വളരട്ടെ. അവർക്ക് സ്നേഹവും കരുണയും ഉണ്ടാകട്ടെ. നാടിന്റെ അമൂല്യ സമ്പത്തായി അവർ നിലകൊള്ളട്ടെ. ജയ് ഹിന്ദ്.